നമസ്കാരം. ഞാനൊരു യൂട്യൂബറല്ല, ഞാൻ ജേർണലിസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു മാത്യു സാമുവൽ എന്ന ആൾ. അദ്ദേഹം ഏത് വിഷയത്തെപ്പറ്റി സംസാരിച്ചാലും അത് ആ വിഷയത്തെപ്പറ്റി സംസാരിക്കാൻ അധികാരപ്പെട്ട ആളോട് ഞാൻ സംസാരിച്ചു, അങ്ങനെയാണ് എനിക്ക് ഈ വിവരങ്ങൾ കിട്ടിയത് എന്ന തരത്തിലാണ് അദ്ദേഹം ഓരോ വീഡിയോയും പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ എന്തുകൊണ്ടാണ് അതങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്കിലല്ലേ ആളുകൾ വിശ്വസിക്കുകയുള്ളൂ, ഇദ്ദേഹം പറയുന്നത് ആധികാരികമായിട്ട് പറയുന്നു എന്നൊരു ഫീൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇങ്ങനെ വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങളൊക്കെ പോവുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ ഈ ക്രൗഡ് ഫണ്ടിങ്ങുമൊക്കെ അദ്ദേഹം നടത്തുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീഡിയോകളും മറ്റുമൊക്കെ ഫോർവേഡായിട്ട് വരുമ്പോൾ അതിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളും നമ്പറുകളൊക്കെ ഉണ്ടായിരുന്നു. ആ ചിലരൊക്കെ വലിയ തുക വരെ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. എന്തായാലും കാര്യങ്ങളിങ്ങനെ വളരെ സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ ഒരു സംഘർഷം വരികയും ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തുകയും ചെയ്തു. അതിനുശേഷം ഇദ്ദേഹം തുടർച്ചയായിട്ട് ഒരു മൂന്ന് വീഡിയോകളും ചെയ്തു. അതിൽ ആദ്യത്തെ ഒരു വീഡിയോയിൽ ഇന്ത്യയുടെ മൂന്ന് യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ അടിച്ചിട്ടു എന്ന് പറയുന്നു. അതിനുശേഷം അത് അഞ്ചാവുന്നു. അതിനുശേഷം പിന്നെ ഏഴ് യുദ്ധവിമാനങ്ങളാവുന്നു. അതിൽ തന്നെ മൂന്നോ നാലോ റാഫേൽ പാകിസ്ഥാൻ അടിച്ചിട്ടു എന്നൊക്കെ പറയുന്നു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മേജർ രവിയെ പോലുള്ളവർക്ക് ഇത് വളരെ ദേഷ്യമുണ്ടാക്കിയ കാര്യമായിരുന്നു. അദ്ദേഹമൊക്കെ ഇത് വളരെ കാര്യമായിട്ട് തന്നെ എടുക്കുകയും അറിയിക്കേണ്ടവരെ അറിയിക്കുകയും ചെയ്തതിനെ തുടർന്നാണെന്ന് തോന്നുന്നു ഈ മാത്യു സാമുവൽ എന്ന വ്യക്തിയുടെ ചാനൽ കഴിഞ്ഞ ദിവസം അടച്ചു പൂട്ടി. ഇനി അദ്ദേഹത്തിന് ആ ചാനൽ തുടരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനി പുതിയ ചാനലും കൊണ്ട് വരണം. പക്ഷേ അപ്പോഴേക്കും അദ്ദേഹം ഇതുവരെ എന്തൊക്കെയോ പറഞ്ഞ് ഇങ്ങനെ കെട്ടിപ്പൊക്കിക്കൊണ്ട് വന്നിരുന്ന സകല വിശ്വാസ്യതയും പോയി. ഇതെല്ലാം തള്ളായിരുന്നു എന്ന് മനസ്സിലായി. അത് പറയാനുള്ള കാരണം ഇപ്പോൾ മേജർ രവി തന്നെ അതിന് പ്രതികരണമായിട്ട് വന്നിരിക്കുകയാണ്. അദ്ദേഹം ഇതിനു മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ പല വീഡിയോയും കണ്ടിട്ടുണ്ട്, ആധികാരികം എന്ന തരത്തിലാണ് പറയുന്നത്. പക്ഷേ ഈ യുദ്ധസമയത്ത് ഇദ്ദേഹം ഇദ്ദേഹം എയർ മാർഷലോട്, അതായത് കുറഞ്ഞ ആൾക്കാരോടൊന്നുമല്ല, എയർ മാർഷലോട് നേരിട്ട് അദ്ദേഹം സംസാരിച്ചു. അവിടെ നിന്ന് കിട്ടിയ വിവരമാണ് എന്ന തരത്തിലാണ് ഇയാൾ തള്ളി മറിച്ച് വെച്ചത്, ഇത്ര വിമാനം പോയെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ മേജർ രവി ചോദിക്കുന്ന ഒരു കാര്യം ചോദിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വ്യോമസേന ഇതുവരെ പാകിസ്ഥാൻ്റെ വ്യോമ അതിർത്തി കടന്ന് അപ്പുറത്തേക്ക് പോയിട്ടില്ല, അതായത് വിമാനങ്ങൾ പോയിട്ടില്ല. നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡ്രോണുകളും മിസൈലുകളും ആണ് അങ്ങോട്ടേക്ക് വിടുകയും അവിടെ ഈ നമ്മൾ അടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മുടെ വിമാനങ്ങൾ പറന്നു പോയിട്ടല്ല ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഈ ഈ അദ്ദേഹം പറയുന്നത് നമ്മുടെ റാഫേൽ ഇവിടെയാണ് ഇപ്പോൾ ഉള്ളത്, നമ്മുടെ ഈ അതിർത്തിയിൽ തന്നെയാണ്, ഇപ്പുറത്ത് നിന്നിട്ടാണ് ഈ ഈ സംഗതികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ അങ്ങോട്ടേക്ക് പറന്ന് ചെയ്യുക ചെയ്യുകയോ ഒന്നും ഉണ്ടായില്ല എന്ന് പറയുന്നു. അപ്പോൾ എങ്ങനെയാണ് അവർക്ക് ഇന്ത്യക്കകത്ത് വന്നിട്ട് നമ്മുടെ ഈ റാഫേലിനെ അടിച്ചിടാൻ പറ്റുന്നത്? അങ്ങനെ അടിച്ചാൽ നമ്മൾ വെറുതെ ഇരിക്കുക. മാത്രമല്ല ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്ത് ഉറപ്പിൻ്റെ പുറത്താണ്, എന്ത് ആധികാരികമായിട്ടാണ് ഇയാൾ ഇങ്ങനെ ഒരു പച്ചക്കള്ളം ഇങ്ങനെ പടച്ചു വെക്കുകയും അതും ഈ സമയത്ത് തന്നെ പടച്ചു വെക്കുകയും ചെയ്തത്? പത്തിരുപത്തിനാല് വർഷത്തോളം ഞാൻ ആർമിയിലുണ്ടായിരുന്ന മേജർ ആയിരുന്നു. എനിക്ക് പോലും ഇങ്ങനെ ഒരു അവസര ഒരു അവസരത്തിൽ ഈ കരസേനയാവട്ടെ അല്ലെങ്കിൽ വ്യോമസേനയാവട്ടെ നാവികസേനയാവട്ടെ ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നവരോട് എനിക്ക് പോലും സംസാരിക്കാനാവില്ല. അവരോട് എനിക്ക് സൗഹൃദമുണ്ടെങ്കിൽ കൂടിയും പറ്റില്ല, അല്ലെങ്കിൽ ഞാനതിന് ശ്രമിക്കില്ല. അപ്പോഴാണ് ഇയാൾ ഈ അതിന് അങ്ങനെ വിളിച്ച് വിളിച്ചതെന്നും അയാളോട് ഇത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടുവെന്ന് എയർ മാർഷലെ പോലുള്ള ആളുകൾ പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് പച്ചക്കള്ളം പടച്ചു വിടുകയൊക്കെ ചെയ്തത് തികച്ചും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലും അതേപോലെ തന്നെ നമ്മളെ ജനങ്ങളെ ശരിക്കും നിരാശരാക്കുന്ന തരത്തിലുള്ള ഒരു വാർത്തയായിരുന്നു ചെയ്തത്. അയാൾക്ക് ഒരു വ്യൂസിന് വേണ്ടിയിട്ടായിരുന്നെങ്കിൽ മറ്റെന്തൊക്കെ അയാൾക്ക് ചെയ്യാമായിരുന്നു എന്ന തരത്തിൽ വളരെ കലിപ്പിലാണ് മേജർ രവി. മേജർ രവി പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് തന്നെ അഞ്ഞൂറ് ഡോളറോളം ഇയാൾക്ക് ഇതുപോലെ സഹായം കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് ചില വീഡിയോസ് അയക്കും കിട്ടാറുണ്ട്.
അദ്ദേഹത്തിന് കിട്ടാറുണ്ട് ഈ വാട്സപ്പ് വഴിയും മറ്റുമൊക്കെ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെ, അതായത് ഈ മാത്യു സാമുവലിൻ്റെ മാതാപിതാക്കളുടെ ബാങ്ക് ഡീറ്റെയിലും നമ്പരും ഒക്കെയാണ്. അപ്പോൾ അദ്ദേഹം ഓരോ വീഡിയോ ചെയ്യുമ്പോഴും അതിൻ്റെ കൂടെ തന്നെ ഈ ധനസഹായം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സംഗതിയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും അയാൾ മാധ്യമപ്രവർത്തനം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവിടെയാണ് ഈ മേജർ രവി പറഞ്ഞ ഒരു കാര്യം ശരിക്കും ശ്രദ്ധിക്കേണ്ടത്. അദ്ദേഹം പറയുന്നത് അദ്ദേഹം പറയുന്നത് ഈ അദ്ദേഹം ഇയാളുടെ ചാനൽ പൂട്ടിച്ചുകൊണ്ട് മാത്രം ഇത് നിൽക്കില്ല, അയാൾ ഏത് രാജ്യത്ത് എവിടെ പോയി വിളിച്ചാലും അയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, മേലിൽ ഇതുപോലുള്ള പരിപാടി ചെയ്യരുത്. അത് രാജ്യദ്രോഹ കുറ്റമായിട്ട് അയാളുടെ പേരിൽ കേസ് ചാർജ് ചെയ്യപ്പെടുകയാണെങ്കിൽ അയാൾക്ക് കാശ് അയച്ചു കൊടുത്തവർ വരെ അതിന് സമാധാനം പറയേണ്ടി വരും എന്നാണ് ഇപ്പോൾ മേജർ രവി ഒരു ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മാത്യു സാമുവൽ എന്ന വ്യക്തിയുടെ, ഞാൻ യൂട്യൂബറല്ല ഞാൻ ജേർണലിസ്റ്റാണ് എന്ന് പറയുന്നത്, അത് പറയാനുള്ള കാരണം പണ്ട് അദ്ദേഹം തെഹൽക്കയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇതിൽ ആ ഒരു അനുഭവത്തിലായിരിക്കും അയാൾ ഇങ്ങനെ പറഞ്ഞത്. എന്തായാലും ഈ മാത്യു സാമുവൽ എന്ന വ്യക്തി ഇപ്പോൾ ചെന്ന് പെട്ടിരിക്കുന്ന ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഊരാക്കുടുക്കാണ്. പ്രത്യേകിച്ചും ഇതേപോലെ ഒരു സന്ദർഭത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള, അതും എയർ മാർഷൽ പോലുള്ള ഈ നമ്മുടെ വ്യോമസേനയിലെ ഉന്നതരായിട്ടുള്ള ആളുകളെയൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് കിട്ടിയ വിവരമാണെന്ന് പറഞ്ഞുകൊണ്ട് തികച്ചും തെറ്റായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു വീഡിയോ ചെയ്തു. അത് റിപ്പോർട്ടടിക്കേണ്ട രീതിയിൽ റിപ്പോർട്ടടിച്ചു. ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെയാണ്, കേന്ദ്ര സർക്കാർ തന്നെയാണ് ഇത് യൂട്യൂബിനെ കൊണ്ട് ഇത് ഈ ചാനൽ തന്നെ ബ്ലോക്കാക്കി. ഇനി ആ ചാനൽ അദ്ദേഹത്തിന് തിരിച്ചു വരാൻ പറ്റുമോ എന്നറിയില്ല. മറ്റ് വയറെന്ന് പറഞ്ഞ മറ്റൊരു ചാനലിലും ഇതേപോലെ സമാനമായിട്ടുള്ള അടിച്ചു കൊടുത്തു എന്നാണ് അറിയാൻ പറ്റുന്നത്. അവരിപ്പോൾ അവരുടെ മാധ്യമ സ്വാതന്ത്ര്യം കേന്ദ്ര സർക്കാർ തടഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഇതേപോലുള്ള അവസരങ്ങളിലെങ്കിലും യൂട്യൂബർ ആണെങ്കിലും ശരി, ഇനി ജേർണലിസ്റ്റ് ആണെങ്കിലും ശരി, നിങ്ങൾക്ക് യാതൊരു ബോധ്യമില്ലാത്ത, യാതൊരു ആധികാരികതയുമില്ലാത്ത വാർത്തകൾ പടച്ചു വിടാതിരിക്കുക എന്നതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലെങ്കിൽ ഇതേപോലെ പണി കിട്ടും. ഇതുവരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്ന ആൾ ഇപ്പോൾ കരഞ്ഞു കൂവി നടക്കുകയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്.